നമസ്കാരം. യുവ IASുകാരി അദീല അബ്ദുള്ളയ്ക്ക് പ്രസവാവധി നിഷേധിച്ച പിണറായി സർക്കാരിന്റെ തീരുമാനത്തിനു പിന്നിൽ വ്യക്തിവിരോധം തന്നെയെന്ന് വ്യക്തമായിരിക്കുകയാണ്. കേന്ദ്രം പാസാക്കിയ മാതൃത്വ ആനുകൂല്യ നിയമ ഭേദഗതിയോടെ യുവതികൾക്ക് മൂന്നാം പ്രസവത്തിനും ആനുകൂല്യങ്ങൾക്ക് അർഹതയുണ്ട്. പരമാവധി 3 മാസം വരെയാണ് ആനുകൂല്യം. തൊഴിലിടങ്ങളിൽ പണിയെടുക്കുന്ന യുവതികൾക്ക് മൂന്നാം പ്രസവത്തിന് ആനുകൂല്യങ്ങൾ നൽകാത്തത് പല കോടതികളും വിമർശന വിധേയമാക്കിയിരുന്നു. ഇതിലെ നീതി നിഷേധം നിയമ പോരാട്ടത്തിലൂടെ പലവട്ടം ചർച്ചയാക്കിയപ്പോഴാണ് കേന്ദ്ര സർക്കാർ നിയമനിർമ്മാണത്തിനു തന്നെ തയ്യാറായിരിക്കുന്നത്. ഇതിനെ ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. ഇത്തരമൊരു നിയമമുള്ള രാജ്യത്താണ് അദീല അബ്ദുള്ളയ്ക്ക് പ്രസവാവധി നിഷേധിക്കുന്നത്. ഇതിനു പിന്നിൽ അഴിമതിക്ക് കൂട്ടുനിൽക്കാൻ മടിക്കുന്ന ഉദ്യോഗസ്ഥയോടുള്ള പ്രതികാരം തന്നെയാണ് നിഴലിക്കുന്നത് എന്നതും വ്യക്തമാണ്. CPM-നേറെ അടുപ്പമുള്ള ഊരാളുങ്കൽ സൊസൈറ്റിയുടെ കണ്ണിലെ കരടായിരുന്നു ഇവർ. ലൈഫ് മിഷന്റെ CEO സ്ഥാനത്ത് നിന്നും അദീലയെ പിണറായി സർക്കാർ മാറ്റിയത് വലിയ വിവാദം സൃഷ്ടിച്ചിരുന്നു. മാതൃത്വ ആനുകൂല്യ നിയമ ഭേദഗതിക്ക് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത് 2017-ലാണ്. 55 വർഷം പഴക്കമുള്ള നിയമത്തിൽ ഭേദഗതികൾ വരുത്തിയാണ് മാതൃത്വ ആനുകൂല്യ ബിൽ 2017-ന് രാഷ്ട്രപതിയായിരിക്കെ പ്രണബ് മുഖർജി അംഗീകാരം നൽകിയത്. ഇതോടെ വനിതാ ജീവനക്കാർക്ക് ആദ്യത്തെ 2 പ്രസവത്തിന് 26 ആഴ്ച വീതം ശമ്പളത്തോടെയുള്ള അവധി ലഭിക്കും. ഇന്ത്യയിൽ 1961-ൽ നിലവിൽ വന്ന മാതൃത്വ ആനുകൂല്യ നിയമം അനുസരിച്ച് 12 ആഴ്ചയാണ് നേരത്തെ പ്രസവാവധി നൽകിയിരുന്നത്. ഇതാണ് 26 ആഴ്ചയിലേക്ക് നീട്ടിയത്. ഇത് ആദ്യ 2 പ്രസവങ്ങൾക്കാണ്. ഈ നിയമപ്രകാരം മൂന്നാമത്തെ പ്രസവം മുതൽ 12 ആഴ്ച അവധി കിട്ടും. 10-ലധികം ജീവനക്കാരുള്ള എല്ലാ സ്ഥാപനങ്ങൾക്കും ഇത് ബാധകമാണ്. അതുകൊണ്ട് തന്നെ അദീല അബ്ദുള്ളയ്ക്കും നിയമപ്രകാരം 3 ആഴ്ചത്തെ അവധിക്ക് നിയമപരമായി തന്നെ അർഹതയുണ്ട്. ഈ നിയമം വന്നതോടുകൂടി കൂടുതൽ പ്രസവാവധി നൽകുന്ന രാജ്യങ്ങളിൽ ഇന്ത്യ മൂന്നാം സ്ഥാനത്ത് എത്തുകയും ചെയ്തിരുന്നു. 3 മാസത്തിൽ താഴെയുള്ള കുട്ടിയെ ദത്തെടുക്കുന്ന വനിതയ്ക്കും 12 ആഴ്ചത്തെ പ്രസവാവധിക്ക് അർഹത നൽകുന്നുണ്ട്. മാതൃത്വ ആനുകൂല്യ ബിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പിന്തുണയോടുകൂടി തന്നെയാണ് ലോക്സഭയും രാജ്യസഭയും പാസാക്കിയിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിലൊരു ബിൽ നിയമമായതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് എത്ര തവണ പ്രസവിച്ചാലും 3 മാസം ശമ്പളത്തോടെ അവധി കൊടുക്കാൻ സർക്കാരും സ്ഥാപനങ്ങളും നിർബന്ധിതമാണ്. സ്വകാര്യ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ ക്ഷേമം ഉറപ്പാക്കാനാണ് ഇത്തരത്തിലൊരു നിയമനിർമ്മാണം മോദി സർക്കാർ നടത്തിയിരിക്കുന്നത്. ഇത് സർക്കാർ മേഖലയ്ക്കും ബാധകമാണെന്ന് തന്നെയാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഇതിനൊപ്പം മൂന്നാം പ്രസവത്തിന് അവധി നിഷേധിച്ചതിനെതിരെ കോടതി നിരവധി ഉത്തരവുകളും പുറപ്പെടുവിച്ചിരിക്കുന്നു. 2 മക്കളുള്ള അദീല വീണ്ടും ഗർഭിണിയായി. പ്രസവത്തിന് ആവശ്യമായ അവധിക്ക് ഇവർ അപേക്ഷ നൽകുകയായിരുന്നു. എന്നാൽ മൂന്നാം തവണ മെറ്റേണിറ്റി ലീവിന് അർഹതയില്ല എന്നാണ് പിണറായി സർക്കാർ പറയുന്നത്. മൂന്നാം പ്രസവമായാലും കുട്ടികൾക്ക് പ്രശ്നമുണ്ടാകാതിരിക്കാൻ അമ്മമാർക്ക് മതിയായ അവധി നൽകണം എന്നാണ് സുപ്രീം കോടതി പോലും നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിനൊപ്പമാണ് നിയമനിർമ്മാണം കേന്ദ്രം നടത്തിയതും. എന്നാൽ ഇതൊന്നും അറിഞ്ഞിട്ടില്ലെന്നാണ് സർക്കാരിന്റെ വാദം. IASുകാരുടെ ചട്ടമനുസരിച്ച് 2 പ്രസവത്തിന് മാത്രമേ പ്രസവാവധി ഉള്ളൂ എന്നും വിശദീകരിക്കുന്നു. എന്നാൽ 2017-ൽ നിയമനിർമ്മാണം നടന്നതോടുകൂടി IASുകാർക്ക് എന്നല്ല എല്ലാ ജീവനക്കാരികൾക്കും ഈ നിയമത്തിന്റെ ആനുകൂല്യം കിട്ടേണ്ടതുണ്ട്. ഇതാണ് അദീലയുടെ കാര്യത്തിൽ പിണറായി സർക്കാർ നിഷേധിക്കുന്നത്. ഇത് മറുനാടൻ വാർത്തയാക്കിയതോടുകൂടി നിയമപ്രകാരം അദീലയ്ക്ക് പ്രസവാവധി കൊടുക്കേണ്ടതില്ല എന്ന പ്രചാരണം സോഷ്യൽ മീഡിയയിൽ CPM അനുകൂലികൾ നടത്തുകയും ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് പുതിയ നിയമനിർമ്മാണത്തിലൂടെ മൂന്നാം പ്രസവത്തിനും ശമ്പളത്തോടെ അവധിക്ക് സ്ത്രീകൾക്ക് അർഹതയുണ്ടെന്ന് നിയമവിദഗ്ധർ വിശദീകരിക്കുന്നത്.